നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിൽ ദിവസവും ഒരു സവാളയെങ്കിലും വീട്ടിൽ ഉപയോഗിക്കാത്ത മലയാളികളുണ്ടാവില്ല. നമ്മൾ മിക്ക കറികളിലും സവാള ഉപയോഗിക്കാറുണ്ട്. നമ്മളെപ്പോഴും ഈ ഉള്ളിത്തൊലി ചെടികളുടെ ചുവട്ടിലോ അല്ലെങ്കിൽ വേസ്റ്റ് ബോക്സിലോ ഇടാറാണ് പതിവ്. ഈ ഉള്ളിത്തൊലി ഉപയോഗിച്ചൊരു കിടിലം വളം ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ ഉള്ളിത്തൊലിയിൽ പൊട്ടാസ്യം, കാൽസ്യം, മാഗ്നീഷ്യം, ചെമ്പ്, ഇരുമ്പ് തുടങ്ങിയ നിരവധി ഗുണകരമായ ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. സസ്യങ്ങൾക്ക് പോഷണം ലഭിക്കുന്നത് അതിൽ നിന്നാണ്. ഈ വളം ചെടികളുടെ വളർച്ചയ്ക്ക് നല്ലതാണ്. കൂടാതെ ചെടികളിൽ നിറയെ പൂക്കൾ ഉണ്ടാകാനും ചെടികളെ മറ്റു പ്രാണികൾ ആക്രമിക്കുന്നത് തടയാനും ഇത് ഉപകാരമാണ്. ഈ ഉള്ളിത്തൊലിയിൽ നിന്ന് വളം ഉണ്ടാക്കാൻ രണ്ടോ മൂന്നോ ദിവസത്തേക്ക് നമ്മൾ ഉള്ളിത്തൊലി ശേഖരിച്ച് വെക്കുക. പിന്നീട് ഈ തൊലികൾ നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് തണലുള്ള സ്ഥലത്ത് മാറ്റി വെക്കുക. 48 മണിക്കൂറെങ്കിലും ഇത് ഇതുപോലെ വെള്ളത്തിൽ മുക്കി വെക്കണം. 48 മണിക്കൂർ, അതായത് 2 ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മളിത് എടുത്തിട്ട് നല്ലോണം അരിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിൽ സൂക്ഷിച്ച് വെക്കുക. ഇത് നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് എടുത്തിട്ട് നാലിരട്ടി വെള്ളം ചേർത്തിട്ട് നമുക്ക് ചെടികൾക്ക് ഉപയോഗിക്കാം. ചെടികൾക്കും പച്ചക്കറികൾക്കും ഉപയോഗിക്കാം. ഈ ലായനി നമുക്ക് ഒരു 10-15 ദിവസം വരെ ഉപയോഗിക്കാൻ പറ്റും. ഇതുപോലെ കുറച്ചെടുത്തിട്ട് വെള്ളം ചേർത്തിട്ട് ചെടികൾക്ക് കൊടുക്കാം. നമ്മുടെ പച്ചക്കറി ചെടികൾ നല്ല കരുത്തോടു കൂടി വളരാനും പൂക്കാനും അതുപോലെ തന്നെ നിറയെ കായകൾ ഉണ്ടാവാനൊക്കെ നല്ലൊരു വളമാണത്. നമ്മുടെ പൂച്ചെടികൾക്കും അത് പച്ചക്കറികൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.